50 റുപ്യ, 50 റുപ്യ. ജനമസല ജനമസല. എന്നാ പിടി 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 പിടി. കൈമുട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഇതാ ചെണ്ടയുടെ ഒച്ചയൊക്കെ കേട്ടിട്ടാന്ന് തോന്നുന്നു ആള് വന്നിട്ട് ഭയങ്കര കൈമുട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതാ നമ്മളെ ആകാശത്തൊട്ടിൽ കയറിയിട്ടുള്ള ഇതാ നമ്മളെ ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. അതാ കുട്ടേട്ടൻ. ഇത് അമ്മ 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 വാവേ അമ്മ. Friends, welcome back to our YouTube channel Dream to Passion. അങ്ങനെ ഇതാ നമ്മളിതാ നമ്മളെ Orkkatteri ചന്തയിലേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ നമ്മളെ ബാബ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇതാ നമ്മളെ Orkkatteri ചന്തയ്ക്ക് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതാ നമ്മളെ കൂടെ ഉള്ളത് ഇതാ നമ്മളെ പെങ്ങളുണ്ട്, അതേപോലെ മാമിയുണ്ട്, വിഷ്ണു ഉണ്ട്, ഇതാ നമ്മളെ കുഞ്ഞോനുണ്ട്. അപ്പൊ ഇതാ ഞങ്ങളെല്ലാരും കൂടിയിട്ട് ഇതാ നമ്മളെ Orkkatteri ചന്തയുടെ നേരെ എൻട്രൻസിലേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ നോക്കിയാൽ കാണാം ജനുവരി 26 മുതൽ ഫെബ്രുവരി 5 വരെയാണ് ഇതാ നമ്മളെ ഓർക്കാട്ടേരിയിലുള്ള ഈ ഒരു കാളിച്ചന്തയും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത്. അപ്പൊ ഇതാ നമ്മളിതാ നമ്മളെ Orkkatteri ചന്തയുടെ ഈ എൻട്രൻസിലേക്ക് വരുന്ന സമയത്ത് രണ്ട് സൈഡിലായിട്ട് ഇതാ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മളെ ചോളം, അതേപോലെ തന്നെ കടല, അതേപോലെ കീ ചെയിനുകള്, അങ്ങനെ ഒത്തിരി ഒത്തിരി ഐസ്ക്രീം കടകളും കാര്യങ്ങളും തന്നെയാണ് ഈ ഒരു രണ്ട് വശങ്ങളിലായിട്ടുള്ളത്. അപ്പൊ അത്യാവശ്യം നല്ല തിരക്കും, എനിക്ക് തോന്നുന്നു ഒത്തിരി ഒത്തിരി ഒരുപാട് ആൾക്കാർ അല്ലേ, നല്ല തിരക്കുണ്ട് അല്ലേ, നല്ല തിരക്കും കാര്യങ്ങളും തന്നെ ഇതാ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. യെസ്, എന്താ നമ്മളെ പണ്ടത്തെ ആനവാൽ മോതിരം പോലത്തെ മോതിരങ്ങള്, നമ്മളെ കൂളിംഗ് ഗ്ലാസ്സുകൾ, 5 രൂപയുടെയും 10 രൂപയുടെയും കൂളിംഗ് ഗ്ലാസ്സുകള്, ഇവിടെയൊക്കെ വന്നിട്ട് ചോളാപ്പൊരിയുടെ സ്റ്റാളുകള്. നമ്മളെ കുഞ്ഞു പോകാൻ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇതാ നമ്മൾ Orkkatteri ചന്തയ്ക്ക് വരുന്നത്. അപ്പൊ അവൻ വന്നിട്ട് ഇതാ നമ്മളെ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അതിനിടയ്ക്ക് വന്നിട്ട് ഇതാ കൈമുട്ടൊക്കെ ചെയ്യുന്നുണ്ട്. ഇതാ ചെണ്ടയുടെ ഒച്ചയൊക്കെ കേട്ടിട്ടാന്ന് തോന്നുന്നു ആള് വന്നിട്ട് ഭയങ്കര കൈമുട്ടും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതാ നമ്മള് ചന്തയിൽ കയറിയ സമയത്ത് ഇതാ നമ്മളെ ചന്തയുടെ വലത് ഭാഗത്തുള്ള ഫസ്റ്റ് ആകാശത്തൊട്ടിലിനടുക്ക വന്നിട്ട് നമ്മളെ അനിയന്മാരും അവരുടെ ഭാര്യമാരൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഇതാ നമുക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമ്മളെ ആൾക്കാരെ ഇവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ കുട്ടേട്ടന്റെ ഭാര്യ ഇവിടെ ഉണ്ട്. കുട്ടേട്ടന്റെ ഭാര്യ, എന്തുണ്ട് വിശേഷം? സുഖം? ചാവിയൊക്കെ കിട്ടിയായിരുന്നോ? ഇല്ല. അപ്പൊ ഇതാ നമ്മളെ ശ്രീകുട്ടൻ ഇവിടെ ഉണ്ട്. അപ്പൊ ഇതാ നമ്മളെ ശ്രീകുട്ടൻ കെട്ടാൻ പോകുന്ന കുട്ടിയാണ് ഇതാ നമ്മളെ ഷോണിമ. ഷോണിമ, ഇന്നത്തെ നാളെ വീഡിയോ ഇറങ്ങുന്നതോട് നീ വൈറലാവും. എഡിറ്റിംഗ് കഴിഞ്ഞു വീഡിയോ വരാൻ പോകുന്നുണ്ട്. ഇന്ന് അപ്ലോഡ് കിട്ടിയാ സമയമില്ലാണ്ടായി പോയി.
വിജയകരമായിട്ട് സമാപനം കുറിച്ചപ്പോൾ അടുത്ത് നടക്കാനിരിക്കുന്ന മരണക്കെല്ലാവരും സർക്കസ് അഭ്യാസങ്ങൾ കാണുവാനുള്ള ടിക്കറ്റുകൾ വാങ്ങിച്ചുകൊണ്ട് മരണക്കൊണ്ടയുടെ മുൻഭാഗം സ്ഥലം കരസ്ഥമാക്കുക.
കുട്ടേട്ടാ, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കുട്ടിയേട്ടനും കുട്ടിയേട്ടന്റെ ഭാര്യയും.
കണ്ട കാണികൾ പൂർണ്ണമായും വെളിയിലേക്ക് വന്ന ശേഷം മാത്രം ടിക്കറ്റ് എടുത്ത കാണികൾ മരണക്കൊണ്ടയുടെ പ്ലാറ്റ്ഫോമിൽ സ്ഥലം കരസ്ഥമാക്കേണ്ടതാണ്.
ഇതാരാ ഇതാരാ ഇതാരാ? ശ്രീകുട്ടമാമനെ മറന്നുപോയി. ഇല്ലില്ല.
ഉൾവശത്ത് നിൽക്കുന്ന കാണികൾ കണ്ട് വെളിയിലേക്ക് വരുന്ന കാണികളോട് ചോദിച്ചു നോക്കൂ. കൊടുക്കുന്ന മുടക്കുന്ന
അങ്ങനെ നമ്മളെ മുളക ബജ്ജി ഷോപ്പിന്റെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാ വേണ്ട, എന്നാ വേണ്ട? എന്ത് കോളി ബജ്ജിയാ? അന്നാ സാധനം.
കോളിഫ്ലവർ വേറെ, ബജ്ജി വേറെ, മുളക് ബജ്ജി വേറെ.
ചേട്ടാ ചേട്ടാ ചേട്ടോ, കോളി ബജ്ജി എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ? കോളി ബജ്ജി, കോളി ബജ്ജി അവിടെ. ആ എടി കോളി ബജ്ജി അവിടെ.
ടിക്കറ്റ് എടുത്ത് വെളിയിൽ നിൽക്കുന്ന കാണികൾ
യെസ്, ദാ നമ്മളെ സ്പ്രിങ്കിൾ പൊട്ടറ്റോ ആണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. സ്പ്രിങ്കിൾ പൊട്ടറ്റോ എത്ര? ഇത് എത്ര?
സംഘാടകരുമായിട്ട് പൂർണ്ണമായി ഈ ഗ്രൗണ്ട് പരിസരവും ക്യാമറ നിരീക്ഷണത്തിലാണ് പോലീസ് അറിയിച്ചത്.
60. ഒന്നെടുക്ക്, ഒന്നെടുക്ക്. റെഡി ഉണ്ടോ? എടുക്ക് എടുക്ക്. എടാ നമുക്ക് എടാ ആദ്യം ഒരു സ്പ്രിങ്കിൾ പൊട്ടറ്റോ എടുത്ത് നോക്കാം. കോളിഫ്ലവർ,
ഉൾവശത്ത് നിൽക്കുന്ന കാണികൾ കണ്ട് വെളിയിലേക്ക് വരുന്ന കാണികളോട് ചോദിച്ചു നോക്കൂ, കൊടുക്കുന്ന മുടക്കുന്ന 80 രൂപക്ക് നഷ്ടമുണ്ടോ?
കോളിഫ്ലവർ പഠിച്ചതെന്നാണ് ഇതിനെ പറയാ? അങ്ങനെ തന്നെയാണോ അറിയാ? മോളോട്ടി എന്ന പേര് പറയുന്നുണ്ടല്ലോ, മഞ്ചൂരിയനാ?
നല്ലതിനെന്തിനാ ചോദിച്ചു നോക്കണമെന്ന് കണ്ട കാണികളോട് മുഖത്തേക്ക് നോക്കൂ. കണ്ട കാണികൾ നല്ലതെന്ന് തലകുലുക്കി സമ്മതിക്കുമ്പോൾ, കണ്ട കാണികൾ നല്ലതെന്ന് വിധി എഴുതുമ്പോൾ, കണ്ട കാണികൾ വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുമ്പോൾ, കണ്ട കാണികൾ കാണാത്ത കാണികൾ കാണുമ്പോൾ നിങ്ങൾ ഏവരെയും ഞങ്ങൾ ആത്മാർത്ഥമായി ക്ഷണിക്കുന്നു.
എടാ എന്റെ ഷോൾഡറിൽ അമർത്തല്ലടാ. എടാ കഴിക്ക്. യെസ്, ദാ നമ്മളെ ഇതിന്റെ പേര് നമ്മളെ ഇതിന്റെ പേരുന്നാ ഏ കോളി ബജ്ജി. യെസ്, കോളി ബജ്ജി ഇവിടെ കിട്ടിയിട്ടുണ്ട്.
കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു മരണക്കൊണ്ടയുടെ മുൻഭാഗത്തേക്ക്.
എങ്ങനെയുണ്ട്? കൊള്ളാവാ?
അച്ഛൻ കണ്ടു, അമ്മ കണ്ടു, ചേട്ടൻ കണ്ടു, ചേട്ടത്തി കണ്ടു, ഉപ്പ കണ്ടു, ഉമ്മ കണ്ടു, ഇക്ക കണ്ടു, ഇക്കാക്ക കണ്ടു, ഡാഡി കണ്ടു, മമ്മി കണ്ടു, നാം മാത്രം കണ്ടില്ല എന്ന പരാതി വേണ്ട.
നിനക്ക് മാത്രം ഒരു ഒന്ന് സെപ്പറേറ്റ്, ഞങ്ങൾക്ക് ആർക്കും തരാണ്ട്. ഷോണിമ ഷോണിമ ഷോണിമ. എടി അതെല്ലാം ഉണ്ട് കേട്ടോ വീഡിയോയില്.
എന്ന പ്രവേശന കൂപ്പൺ കരസ്ഥമാക്കുക.
ഷോണിമ ഷോണിമ പൊളിക്കും.
മരണം മരണം
ഇവളുടെ വീഡിയോ വന്ന ഇവളുടെ കല്യാണ വീഡിയോ ഇറങ്ങിയല്ലേ ഷോണിമ മോളെ വൈറലാവും. കാരണം ഷോണിമ ഷോണിമ എന്നെല്ലാം പറഞ്ഞ് ഭയങ്കര വിളിയല്ലേ.
ഞങ്ങളുടെ ശക്തമായ ആടിൽ 10 വട്ടമിട്ട് വീതിയിൽ അത്ഭുതങ്ങളുടെ പോലെ പടക്കങ്ങൾക്ക് തീ കൊടുക്കുകയാണ്.
യെസ്, അങ്ങനെ നമ്മളെ സ്പ്രിങ്കിൾ പൊട്ടറ്റോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നാ പിടി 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 പിടി.
ആരും കാണണ്ട.
യെസ്, അങ്ങനെ നമ്മളെ ബജ്ജിയൊക്കെ കഴിച്ച ശേഷം ദേ നമ്മളെ ചന്തന് നേരെ ഉള്ളോട്ട് കയറിയിട്ടുണ്ട്. ഇപ്പൊ ഇതാ ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പലവിധ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയാണ് എന്താ ഈ ഒരു ഭാഗത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ഇതാ നമ്മളെ കുട്ടിയേട്ടൻ വന്നിട്ട് പോർട്രേറ്റ് മോഡില് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് കിട്ടിക്ക് ഞാൻ പറഞ്ഞില്ലേ. എടാ വാ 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 പോരി. ആ എന്തുവാ മോൾട്ടി? ആ നേരത്തെ ഷോണിമുള്ള സമയത്ത് നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ടേ, ഇവിടെ നിന്ന് വാങ്ങിക്കായിരുന്നില്ലേ? ആ ഒന്നാദ്യം വാങ്ങിക്ക്.
അപ്പൊ ദാ നമ്മള് ഇതെന്ന സാധനം മസാലപുരി. ഇങ്ങനെയൊന്നല്ലല്ലോ മസാലപുരി. ഇങ്ങനെയാണോ ഈ മസാലപുരി? നീ കണ്ടിട്ടുണ്ടോ ഇങ്ങനത്തെ മസാലപുരി? ചേട്ടാ ചേട്ടാ ഇതിന്റെ പേരെന്താ? ചനാ മസാല. ആ ചനാ മസാല, ചനാ മസാല. ആ ചനാ മസാലക്ക് എത്ര ചേട്ടാ? 50 റുപ്യ, 50 റുപ്യ. ആ ചനാ മസാല, ചനാ മസാല. എന്തേ ഒരിക്കൊരു പബ്ലിഷ്. കുട്ടേട്ടൻ കുട്ടേട്ടൻ കുട്ടേട്ടനെ കാണുന്നില്ല. ആ അതാ കുഞ്ഞു വാ, കുഞ്ഞു വാ. എങ്ങനെയുണ്ട്? വാവ്, എടാ കിടുക്കി ഫോട്ടോ മോളോടി അത് നോക്ക്. യെസ്, അപ്പൊ ഇവിടെ വന്നിട്ട് ചനാ മസാല കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാം. അതിനിടയ്ക്ക് വന്നിട്ട് നമ്മളെ കുട്ടിയുടെ ഫോട്ടോ എടുത്തോണ്ട് ഇതാ ഇവിടെ മരണക്കിണറ്. നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ നോക്കിയാൽ കിഡ്സിന്റെ ഒരു ഊരിത്താഴുന്ന ഏരിയ ഒക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അല്ല അല്ല അല്ല, നിങ്ങളോട് എല്ലാവരോടും ഞാൻ ചോദിച്ചു. നിന്നോട് ചോദിച്ചില്ലേ? ഇതാ മമ്മിനോട് ചോദിച്ചു, ഇതാ ഇവളോട് ഞാൻ ചോദിച്ചു, ഇതാ അഖിലിനോട് ചോദിച്ചു. എല്ലാവരും പറഞ്ഞു ആർക്കും അറിയില്ല. പിന്നെ ഞാനെന്ന് പറയണ്ടേ, നല്ല പച്ച മലയാളത്തില് ഊരിത്താഴുന്ന ഇതാ കുട്ടികളെ ഊരിത്താഴുന്ന ഒരു ഏരിയ ഒക്കെ ഇതാ നമുക്കിവിടെ നോക്കിയാൽ കാണാം. അങ്ങനെ കുട്ടികളെ ഊരിത്താഴുന്ന ഏരിയക്ക് ശേഷം ഇതാ നമ്മൾ നേരെ മുമ്പോട്ട് പോവാണ്. എടാ നമുക്ക് ഇതിനുള്ളിൽ പോവാ കുട്ടാ, ഇതിവിടെ കഴിഞ്ഞില്ല. ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോവാ. മറ്റേ പോണ നിന്റെ കയ്യില്ല. അതാ സ്വിമ്മിംഗ് പൂള്, സ്വിമ്മിംഗ് പൂള്. അടുത്തതായി ഇതാ നമ്മളെ സ്വിമ്മിംഗ് പൂളിന്റെ ഒരു ഏരിയയിലേക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പം കിഡ്സിനൊക്കെ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഫ്ലോട്ടിംഗ് ബോട്ടും കാര്യങ്ങളൊക്കെ ഇതാ നമുക്ക് ഈ ഒരു പൂളിലായിട്ട് അവർ അറേഞ്ച് ചെയ്തത് കാണാം. Hi hi, wow, hi baby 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 baby, ഇഷ്ടായിനാ baby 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 ഇഷ്ടായിനാ? തലക്കല്ലടിക്കുന്നുണ്ട്. എടാ കുട്ടാ, ഇത് മിക്കാറ് നമ്മളെ അടി വാങ്ങിച്ചു തരൂ. തലക്കടിക്കുന്നടോ.
അങ്ങനെ നമ്മൾ നേരെ നമ്മളെ ഐസ്ക്രീം കടേൻ്റെ അടുക്ക വന്നിട്ടുണ്ട്. എത്ര? അമ്പത് അമ്പത്.
എന്നെ കണ്ടി കരുതിരിക്കാ ഞാൻ ചന്തയിലാണല്ലേ.
മോൾട്ടി മോൾട്ടി എല്ലാം എല്ലാം അമ്പത്, എല്ലാം അമ്പത്. ഏതാ വേണ്ടേ? ഓരോരുത്തർ ഇഷ്ടമുള്ള വാങ്ങിക്ക്.
ഹലോ,
എടാ വാങ്ങിക്കടാ.
നിനക്ക്
എന്തെന്ന്
കഴിക്ക്
കരിക്കാ?
ഇളന്തിരി
ആ ഇളനീരിന്റെ ഐസ്ക്രീം. ഞാൻ വിചാരിച്ചു കരിക്കാണെന്ന് വിട്ടേനായിട്ടാന്ന്. യെസ്, അങ്ങനെ നമ്മളെ ഐസ്ക്രീം ചേട്ടൻ നമ്മളെ ശ്രദ്ധിക്കാത്തതുകൊണ്ട് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്നിട്ടുണ്ട്. വാ, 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 വാ. നിങ്ങളുടെ ടീമിനെ കഴിഞ്ഞില്ല, ഇനി ഞങ്ങളുടെ ടീം. അതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല, അതൊന്നും സ്വാഭാവികം. ആ ചേട്ടാ ഒരു കരിക്ക്, കരിക്കൊന്ന് ഒന്നാ കരിക്ക് വേറെ കരിക്ക് വേണ്ടേ? വിഷ്ണു വേണ്ടേ? ഇതാ കരിക്ക്, ഒരു കരിക്ക്. അടുത്തടുത്ത്
കോപ്പിയുണ്ട്, ചിക്കുണ്ട്, ചക്കയുണ്ട്, കരിക്ക്, മുന്തിരി.
അതേതാ അതേതാടാ?
Sunday light.
Sunday lights
ഒരു മുന്തിരി. മറ്റേ തുണിയില്ല,
ഇത് മറ്റേ നട്ടെല്ലാം
കൊള്ളാം. ഒന്ന് നോണ്ട്.
തുണിയില്ലടാ. ഏത് മറ്റേ തുണിയില്ല.
എന്ത് സുനാ
കടിച്ചോ?
വേണ്ടടാ. കൊള്ളാം.
മുന്തിരി.
നീ ഏതാ എടുക്കുന്നേ? ഞാനൊരു ചക്ക എടുത്ത് നോക്കിയാലോ? ഒരു ചക്ക. ഞാൻ ആദ്യമായിട്ട് ചക്ക കഴിക്കുന്നു. നമ്മളിത് ആദ്യമായിട്ട് ചക്ക ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ചക്കനൊരു പീസ് കൂടി നമ്മളെ ഈ ഒരു ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട്. എടാ നിനക്ക് ഇളനീരിന്റെ പീസ് കിട്ടിയിട്ടുണ്ടോ?
അതേ കിട്ടില്ല.
പിന്നെ ചക്കന്റെ പീസ് ഉണ്ട്, ചക്ക പീസ് ഉണ്ട്. കൊള്ളാം. ഇതേതാ ഇതേതാ നിന്റെ ഏതാ?
Spanish delight. Spanish delight.
Spanish delight. ആ സെയിം ആണല്ലേ. എന്റെ കുഞ്ഞു മോനുണ്ട് ഇവിടുന്ന് ഓരോ ഐസ്ക്രീമിൽ ഇങ്ങനെ മുക്കി മുക്കി കഴിച്ചോണ്ടിരിക്കുന്നത്. കുഞ്ഞു മാവേ സെക്കായി സെക്കായി നീതാ. ആ യെസ്, ഇതാ മോളോട് ഇതാ എന്റെ ചക്കയും അവളുടെ ഐസ്ക്രീമും ഒരേ സമയത്ത് അടിച്ചോണ്ടിരിക്കുന്നതാണ്. ഇതാണ് അടിച്ചു മാറ്റൽ ഐസ്ക്രീം കഴിക്കൽ എന്ന് പറയുന്നത്.
അതിന്റെ ശ്രദ്ധ മാറി.
ഒന്ന് ഇളക്കിട്ടോ കേട്ടോ, ഇളക്കിക്കോ. നമ്മളെ ആകാശത്തൊട്ടിൽ കയറാൻ വേണ്ടിയിട്ട് ഇതാ നമ്മളെ ടീമൊക്കെ വന്നിട്ട് ഇവിടെ പോയി നിന്നിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മളെ അനിയത്തിയും അതേപോലെ തന്നെ അഖിലും അഖിലിന്റെ വൈഫും ഇതാ നമ്മളെ കുഞ്ഞോനൊക്കെ വന്നിട്ട് ഇതാ നമ്മളെ ആകാശത്തൊട്ടിൽ കയറാൻ വേണ്ടിയിട്ട് ഫുൾ വെയിറ്റിങ്ങിലാണുള്ളത്. അപ്പൊ ഇതാ നമ്മളെ പ്രിൻസിയും ടീമും വന്നിട്ട് ഇതാ നമ്മളെ ആകാശത്തൊട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഇതാ നമ്മളെ ആകാശത്തൊട്ടിലേക്ക് കയറിയിട്ടുള്ള ഇതാ നമ്മളെ ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. അതാ കുട്ടേട്ടൻ, ഇതാ അമ്മ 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 വാവേ അമ്മ, ഇവിടെ നോക്കി ഇവിടെ നോക്കി. യെസ്, അങ്ങനെ ഇതാ നമ്മളെ പെങ്ങളും അനിയന്മാരും ഒക്കെ കയറിയിട്ടുള്ളതാ നമ്മളെ ആകാശത്തൊട്ടിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാടാ അവര്? കാണുന്നില്ലല്ലോ. കൈയൊന്ന് പുറത്തേക്ക് ഇടിഞ്ഞൊന്നും കാണുന്നില്ലല്ലോ. നമ്മുടെ ആകാശത്തൊട്ടിൽ കയറിയ ടീമൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. എടാ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല.
ഇവിടെ പതറിപ്പോയി.
എങ്ങനെയുണ്ടായിരുന്നു വേണ്ടി? അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു സർ? ഇവനോ? അങ്ങനെ Orkkatteri ചന്തയിലെ കാഴ്ചകളൊക്കെ കണ്ട് വന്നുകൊണ്ടിരിക്കുന്നതിനാണ്. ഇതാ നമ്മളെ ഏട്ടത്തി അമ്മ ഇവിടെ ഉണ്ട്. ഹലോ, ഇതാരില്ല കുട്ടാട്ടിനെ വിളിക്കുന്നേ?
ഞാൻ തോണി കയറ്റട്ടാ.
ആ ധോണി കയറ്റോ. ഞാൻ എന്ത് നേരം അങ്ങ് അപ്പോഴത്തേക്ക് എത്തണേ? സെറ്റല്ല.
തൊട്ടിൽ കയറി മോളെ.
ഓല് ധോണി കയറിയും പോയി. യെസ്, അങ്ങനെ ഇതാ നമ്മളെ ചന്തയിലെ കാഴ്ചകളൊക്കെ കൊണ്ടുകൊണ്ട് നേരെ ഇതാ നമ്മളെ അനിയത്തിക്ക് വേണ്ടി നേരെ കമ്മൽ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. അതാ നമ്മളെ കുഞ്ഞു പാവ വന്നിട്ട് ഉറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പൊ ഇതാ നമ്മളെ പ്രിൻസി വന്നിട്ട് കമ്മലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മാമിയാന്ന് തോന്നുന്നു സെലക്ട് ചെയ്യുന്നല്ലേ മാമി? ആ മാമീന്റെ കമ്മല് കൊള്ളാലോ, നല്ല ബ്ലൂ കളറില്.
യെസ്, അങ്ങനെ ഇതാ നമ്മളെ Orkkatteri ചന്തയിലെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഇപ്പൊ ദാ നമ്മളെ കുഞ്ഞു ബാവയൊക്കെ ഉറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ കാഴ്ചയൊക്കെ? എല്ലാം അടിപൊളിയായിരുന്നു അല്ലേ? മോളൂട്ടി വന്നിട്ട് ഇവര് വന്നിട്ട് നമ്മളെ ആകാശത്തൊട്ടിലൊക്കെ കയറി എൻജോയ് ചെയ്തു, അടിച്ചു പൊളിച്ചു. അപ്പം വിഷ്ണു അല്ല ഇവനല്ലേ അതെ ആകാശത്തൊട്ടിൽ കയറിയ? എങ്ങനെയുണ്ടായിരുന്നു ആകാശത്തൊട്ടിൽ? ഫസ്റ്റ് ടൈമാ? രണ്ടാമത്തെ ടൈം. യെസ്, അപ്പൊ എല്ലാം അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ ഈ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ Dream to passion.